ഐസ്ക്രീം റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വേണ്ടത് 250 ml fresh ക്രീമാണ്. ഈ ഫ്രഷ് ക്രീം നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തതായിരിക്കണം, പുറത്ത് വെച്ചതായിരിക്കരുത്. ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ തണുത്തതായിരിക്കണം നമ്മുടെ ഈ ഫ്രഷ് ക്രീം. അപ്പോൾ ഫ്രിഡ്ജിൽ ഒരു 5-6 മണിക്കൂറെങ്കിലും ഇരുന്ന് നല്ലതുപോലെ തണുത്തതായിരിക്കണം ഈ ഫ്രഷ് ക്രീം. അപ്പോൾ മിക്സീൻ്റെ ജാറിലേക്ക് നമുക്കാദ്യം ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് എന്ന് പറയുമ്പോൾ 8 ടേബിൾ സ്പൂൺ പാലാണ്. ഇത് തിളപ്പിച്ചാറിയ ശേഷമാണ് ഞാൻ ഈ പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത്, അതായത് 1/4 കപ്പ് പഞ്ചസാര എടുത്ത് അത് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ BUTTERSCOTCH essence ചേർത്ത് കൊടുക്കാം. എസൻസ് കൂടിപ്പോയാൽ ഇതിന് എസൻസിൻ്റെ ഒരു കുത്തലുണ്ടാകും. അതുകൊണ്ട് നമുക്ക് ഈ BUTTERSCOTCH essence 1 teaspoon ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 തുള്ളി food colour, yellow food colour ചേർത്ത് കൊടുക്കാം. ഫുഡ് കളർ ലിക്വിഡ് ആയിട്ടുള്ളത് ഇല്ലെങ്കിൽ പൗഡർ ആണെങ്കിൽ അതൊരു നുള്ളിട്ട് കൊടുത്താലും മതി. ഇനി ഇതൊരു 2 മിനിറ്റ് ഹൈ സ്പീഡിലിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുത്ത ഐസ്ക്രീമിൻ്റെ മിക്സ് നമുക്കൊരു ബോക്സിലേക്ക് ഒഴിക്കാം. ഇത് നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊരു റാപ്പിംഗ് പേപ്പർ കൊണ്ട് കവർ ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. നമ്മളിതുപോലെ കവർ ചെയ്ത് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ഐസ് ക്രിസ്റ്റൽസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കയ്യിൽ ഇതുപോലത്തെ റാപ്പിംഗ് പേപ്പർ ഇല്ലെങ്കിൽ സാധാരണ പ്ലാസ്റ്റിക് കവർ ഉണ്ടാകും, അത് വെച്ചിട്ട് ഇത് അടച്ചാലും മതി. ഇനി ബോക്സിൻ്റെ അടപ്പ് വെച്ച് ഇത് നല്ല ടൈറ്റായിട്ട് നമുക്ക് അടയ്ക്കാം. ഇനി ഫ്രീസറിൽ ഇതൊരു 2 മണിക്കൂർ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഐസ്ക്രീമിലേക്ക് വേണ്ടിയിട്ടുള്ള praline റെഡിയാക്കിയെടുക്കാം. ഒരു പാനിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ചേർക്കാതെ ഇത് ഉരുക്കിയെടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇത് ഉരുക്കിയെടുക്കുക. പഞ്ചസാര ഇപ്പം ഉരുകി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം.
ഗോൾഡൻ കളറൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ തീരെ തീ കൂട്ടി വയ്ക്കരുത്. സിമ്മോഡിലിട്ട് തന്നെ ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഇതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കണം. 1/2 ടേബിൾ സ്പൂൺ ബട്ടറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഗോൾഡൻ ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ട് നുറുക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ നട്ട്സൊക്കെ എല്ലായിടത്തും ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് പാത്രത്തിൽ നിന്ന് പുറത്തെടുക്കാം. ഈ പാത്രം നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ, അടിയിൽ നിന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് പെട്ടെന്ന് വിട്ട് കിട്ടും. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി പീസസ് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുവാണെങ്കിൽ ഇത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് പൊടിക്കുമ്പോഴത്തേനും വല്ലാണ്ട് അങ്ങ് പൊടിഞ്ഞു പോകും. നമുക്ക് അത്രയ്ക്ക് തിന്നായിട്ട് പൊടിഞ്ഞിട്ടേണ്ട ആവശ്യമില്ല. അപ്പം വേണമെങ്കിൽ നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തി പലക വെച്ചിട്ട് ഇതിൽ നിന്ന് നന്നായിട്ട് പരത്തിയിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ചപ്പാത്തി പലക വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിലിട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ നല്ല ക്ലീൻ ആയിട്ടുള്ള കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താലും മതി. ഇതുപോലെ ചെറുതായിട്ട് പൊടിച്ചെടുക്കുക. നമ്മുടെ അടുത്ത് അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അമ്മിയിലൊക്കെ വെച്ച് പൊടിക്കുവാണെങ്കിൽ ഇതുപോലെ പാകത്തിന് പൊടിച്ചെടുക്കാൻ പറ്റും. തീരെ നൈസായിട്ട് പൊടിച്ചെടുത്താൽ നമ്മളത് ഐസ്ക്രീം കഴിക്കുമ്പോൾ അതിനകത്തിങ്ങനെ കടിക്കാനുണ്ടാവില്ല. അതുപോലെ വലിയ പീസായി പോയിട്ടുണ്ടെങ്കിൽ അത് കടിക്കുമ്പോൾ വല്ലാണ്ട് കടിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒരു മീഡിയം സൈസായിട്ട് നമുക്കിതിങ്ങനെ പൊടിച്ചെടുക്കണം. ഫ്രിഡ്ജിൽ വെച്ച ബോക്സ് ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. മിക്സീൻ്റെ ജാറിലേക്ക് ഇത് വീണ്ടും ഒഴിച്ച് ഒരു തവണ കൂടി നമുക്കിത് അടിച്ചെടുക്കാം. ഇതിനി ഒരു 2 മിനിറ്റും കൂടെ ഹൈ സ്പീഡിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുത്ത മിക്സ് അതേ ബോക്സിലേക്ക് തന്നെ നമുക്ക് ഒഴിക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന praline ഈ ഐസ്ക്രീമിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിനി നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു റാപ്പിംഗ് പേപ്പർ കൊണ്ട് കവർ ചെയ്തിട്ട് ഫ്രീസറിൽ നമുക്ക് വെച്ച് കൊടുക്കണം. ബോക്സിൻ്റെ അടുപ്പ് വെച്ച് നന്നായിട്ട് അടച്ച് വയ്ക്കുക. ഇനി ഈ ബോക്സ് ഫ്രീസറിൽ ഒരു 8 മണിക്കൂർ നമുക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോൾ ഫ്രീസറിൻ്റെ തണുപ്പ് ഏറ്റവും കൂട്ടിയിട്ട് വെക്കണം. അപ്പോഴേ നമ്മുടെ ഐസ്ക്രീം നമുക്ക് സെറ്റായിട്ട് കിട്ടുള്ളൂ. ഫ്രീസറിൽ സെറ്റാകാൻ വേണ്ടിയിട്ട് വെച്ച ഐസ്ക്രീമിൻ്റെ ബോക്സ് ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. ഫ്രീസറിൽ നിന്നും ഇത് കുറച്ച് നേരം പുറത്തെടുത്ത് വെച്ചതിന് ശേഷമാണ് നമ്മളിത് സ്കൂപ്പ് ചെയ്തെടുക്കേണ്ടത്. ഇല്ലെങ്കിൽ ഇത് ഐസ്ക്രീം നല്ല കട്ടയായിട്ടുണ്ടാവും. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കിത് സ്കൂപ്പ് ചെയ്തെടുക്കാം. നമ്മുടെ അടുത്ത് സ്കൂപ്പർ ഇല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ച് തന്നെ ഇത് ബോക്സിൽ നിന്ന് എടുത്താലും മതി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് മിക്സിയിൽ തന്നെ റെഡിയാക്കാൻ പറ്റിയ ഈ ഐസ്ക്രീമിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.